എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ നാട്ടിലിരിക്കുമ്പേ നമ്മൾ യൂറോപ്പിനെ പറ്റി അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞില്ലേ, യൂറോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാം പെടുമല്ലോ. അതായത് UK, Ireland, പിന്നെ ഇവിടുത്തെ ഷെങ്കൻ ഏരിയ, അതെല്ലാം യൂറോപ്പിൽ പെടണമല്ലോ. ഇവിടെയൊക്കെ എന്തോ സ്വർഗം പോലെയാണ് നമ്മുടെ നാട്ടിലിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷെ ആ തോന്നലൊക്കെ വെറുതെയാണ് കേട്ടോ. നമുക്ക് തോന്നില്ലേ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊക്കെ തോന്നില്ലേ? അത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ശരിക്കും വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് പോരാൻ പറ്റില്ല. ഇപ്പം ഗൾഫിലൊക്കെ ഉള്ളവർ പറഞ്ഞല്ലേ, 2 വർഷം എന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് പോകുന്നതാണ്. 2 വർഷം പോയിട്ട് ഇപ്പോൾ 10ഉം 15ഉം 20ഉം വർഷമായിട്ട് നാട്ടിൽ പോകാൻ പറ്റാതെ ഇപ്പോഴും ഗൾഫിൽ നിൽക്കുന്നവരുടെ അവസ്ഥയെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഈ യൂറോപ്പിൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇറ്റലിയാണ്. ഇറ്റലിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ 2020-ന് ശേഷം ഇറ്റലിയിൽ വന്ന് പെട്ടവർ ശരിക്കും പെട്ടൊരവസ്ഥയാണ്. കാര്യം കുറേ പേരൊക്കെ ഇത് ഈ ഒരു ഇത് ഇവിടുത്തെ അവസ്ഥയെ പറ്റി അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. കുറച്ച് പേര് ഇതൊന്നും അറിയാതെ വന്ന് പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. കാരണം വിസിറ്റിംഗ് വിസയിൽ വന്ന് പല ഏജൻസികളും പറയണമെന്നുണ്ടോ, വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ പേപ്പർ കിട്ടും, വിസ കിട്ടും, അത് വെച്ച് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റും, എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് കയറി പല ഏജൻസികളും തെറ്റിദ്ധരിപ്പിച്ചിട്ടായാലും ഇവിടെ എത്തിക്കുന്നത്. കുറേ പേരൊക്കെ അറിയാം ഇവിടെ വന്ന് ഇതാണ് അവസ്ഥ, ഒരു ഓപ്പൺ പേപ്പർ ഇറങ്ങാണ്ട് നമുക്ക് വിസ കിട്ടില്ല, നാട്ടിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ അറിഞ്ഞ് അങ്ങനെയും പറഞ്ഞ ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ വലിയ അത്യാഹിതം സംഭവിച്ചാൽ, ഇപ്പം നമ്മുടെ ഏറ്റവും അടുത്തപ്പെട്ട ആരെങ്കിലും മരിച്ചാലോ, ഇനി എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആ ഹോസ്പിറ്റലിൽ കിടന്നാലോ, നമുക്കിവിടെ നിന്ന് കരയുക എന്നല്ലാതെ ഒരു നിവൃത്തിയില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മളിതെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ പോകണം. ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം അനുസരിച്ച് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി യൂറോപ്പ് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. കാരണം ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് EES എന്ന് പറഞ്ഞിട്ട്, അതായത് എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വന്നേക്കാം. നമ്മൾ ഈ ഷെങ്കനിൽ 29 രാജ്യങ്ങളിൽ ഏതൊരു രാജ്യത്ത് വന്നിറങ്ങിയാലും നമ്മളുടെ ബയോമെട്രിക് എടുക്കും.
ആ ബയോമെട്രിക് എടുത്ത് ടൂറിസ്റ്റ് വിസയിലാണ് വരണമെന്നുണ്ടെങ്കിൽ ഒരു മാസമാണ് നമുക്കിവിടെ നിൽക്കാനുള്ള പെർമിഷനുള്ളൂ. നമ്മൾ എൻട്രി ചെയ്ത് ആ ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ, കറക്റ്റ് അത് എക്സിറ്റ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് സിസ്റ്റത്തിൽ റീഡാവും, നമ്മൾ ഇവിടെ ഓവർ സ്റ്റേ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ചെറിയ ഓവർ സ്റ്റേ, അതായത് വന്ന് ഇപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ഇവിടെ ഓവർ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ 3 വർഷവും, ഇനി ലോങ് ടൈം ഓവർ സ്റ്റേ ആണെങ്കിൽ 5 വർഷത്തിൽ ബാനാണ് ഇനി ഇവിടെ വരാൻ പോണേ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തൊരു നാട്ടിൽ ഇപ്പോൾ ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഇവിടെ നിന്ന് ഇട്ടെറിഞ്ഞിട്ട് പോയാൽ നമുക്ക് മുമ്പ് ഒരു ചാൻസെങ്കിലും ഉണ്ടായിരുന്നു നാട്ടിൽ പോയി പാസ്പോർട്ട് മാറ്റി തിരിച്ചിവിടെ എത്താൻ പറ്റുന്നുള്ളത്. പക്ഷേ ഇനി അതിന് പോലും ചാൻസ് ഇല്ല. പാസ്പോർട്ട് മാറ്റിയാലും പാസ്പോർട്ടിലെ നമ്പർ മാത്രം മാറണുള്ളൂ, നമ്മുടെ ബയോമെട്രിക് മാറില്ല. അതുകൊണ്ട് ഇനി അതിനൊരു ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇറ്റലിയിൽ പറഞ്ഞവർ ഇതൊക്കെ കണക്കൂട്ടിട്ട് വേണം ഇറ്റലി ഈ രാജ്യത്തേക്ക് കയറി വരാനായിട്ട്. മറ്റുള്ള സിനിമ ഡയലോഗ് പറഞ്ഞ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇറ്റലിയിലെ ചെറിയൊരു അവസ്ഥ ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.